നമസ്തേ. ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാൻ കാര്യം, ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി പ്രവർത്തകരോട് ക്ഷോഭിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. അതായത് ഇന്ന് ഉച്ചയ്ക്ക് തൊട്ടിട്ട് മീഡിയ വൺ, കൈരളി പോലത്തുള്ള മാമാ മാധ്യമങ്ങളിട്ട് പൊലിപ്പിക്കുന്ന കണ്ടു, സുരേഷ് ഗോപി പ്രവർത്തകരോട് ക്ഷോഭിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സ്റ്റേജിൽ ഇത്ര പബ്ലിക്കായിട്ട് നടന്ന ഒരു പരിപാടിയിൽ പിണറായി വിജയൻ, അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഒരു അവതാരകയെ പബ്ലിക്കായിട്ട് അപമാനിച്ചു. ഒരു തവണയല്ല, പലതവണ. ഇപ്പം ഞാൻ ലേറ്റസ്റ്റായിട്ട് ഒരു സംഭവം നടന്നിരുന്നു, അത് മെൻഷൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുപോലെ സുരേഷ് ഗോപി അവിടുത്തെ നാട്ടുകാരെ, സുരേഷ് ഏട്ടൻ അവിടുത്തെ നാട്ടുകാരെ ചീത്ത പറയണമായിരുന്നോ? സുരേഷ് ഏട്ടൻ്റെ പ്രവർത്തകരോടാണ് ആളുടെ ഒരു ദേഷ്യം, സങ്കടം ഇതൊക്കെ പ്രകടിപ്പിച്ചിട്ടുള്ളൂ. അല്ലാതെ അവിടുത്തെ നാട്ടുകാരടുത്ത് പ്രകടിപ്പിക്കേണ്ട ആവശ്യം സുരേഷ് ഏട്ടനില്ല. അത് നിങ്ങൾ മാധ്യമക്കാർ എങ്ങനെയൊക്കെ കെട്ടി വളച്ചുണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാലും സുരേഷ് ഏട്ടൻ തന്നെ ജയിച്ചിരിക്കും. അത് ജനമനസ്സുകളിൽ സ്ഥാനം നേടിയിട്ടുണ്ടെന്ന് പലരും പറഞ്ഞ്, പലരും പല സ്ഥലത്ത് നിന്നും അങ്ങനെ തന്നെയുള്ള റിപ്പോർട്ട്സ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടും. എന്തിനെന്നല്ലേ, സുരേഷ് ഏട്ടന് വേണ്ടിയിട്ട് ഒരു നെഗറ്റീവ് പോയിന്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ കുറേ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. എങ്ങനെയെന്നറിയാമോ? മീശ മാധവനിലെ ജഗതി ലാസ്റ്റ് ഇരിക്കുന്നൊരു സീനുണ്ട്, ഈർക്കിലൊക്കെ വെച്ചിട്ട്. അതുമാതിരി നിങ്ങൾ ഇരിക്കേണ്ടി വരും. അതിലൊന്നോ രണ്ടോ നിങ്ങൾക്ക് ഇത് ഇപ്പം ഇന്ന് നടക്കുന്ന മാതിരി കഴമ്പില്ലാത്ത ചില കാര്യങ്ങളൊക്കെ നടക്കുന്ന പോലെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാലായി. അപ്പോൾ നിങ്ങളിപ്പം മുരളീധരൻ വന്ന് ഇവിടെ കാലുകുത്തിയിട്ടുണ്ട്. ഇത്ര നാളും ഇല്ലാത്ത തന്തയോടും തള്ളയോടുള്ള സ്നേഹം ഇപ്പോൾ ആ സ്മൃതി മണ്ഡപത്തിൽ പോയിട്ട് പൂവർപ്പിച്ചിട്ടൊക്കെ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് നാൾ ആളെന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ VS സുനിൽകുമാറൊക്കെ ഫുൾ ഔട്ട് ഓഫ് ഫോക്കസാണ്. അപ്പോൾ ആളൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ള ആളെയും കൂടെ ഒന്ന് പിന്നാലെ പോകണമെന്ന് അഭ്യർത്ഥനയുണ്ട്. അവരും നമ്മുടെ സ്ഥാനാർത്ഥികളല്ലേ, ഒന്ന് ചെല്ല് പ്ലീസ്.